പോരാട്ട സമരഭൂമികയിൽ ജീവൻ പൊലിഞ്ഞ രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ട് ബഹ്റൈനിൽ നിന്നൊരു കവിത രക്തസാക്ഷി. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായി ബഹ്റൈനിലെ ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്ന ജെയ്സൺ ആറ്റുവയാണ് കവിത രചിച്ചിരിക്കുന്നതും ഈണം പകർന്നിരിക്കുന്നതും.
രക്തസാക്ഷി എന്ന ഒരു ആൽബം എഴുതുവാൻ, ഒരു കവിത എഴുതുവാൻ ഇടയായി. വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും അതുപോലെ മതേതര മൂല്യങ്ങൾക്കും പ്രസക്തിയേറി വരുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ജനങ്ങൾ അംഗീകരിക്കും, അല്ലെങ്കിൽ അത് നെഞ്ചിലേറ്റും എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിത് എഴുതുവാൻ തന്നെ കാരണം. അത് എൻ്റെ ആഗ്രഹ സാഫല്യമെന്നോണം ഏതാണ്ട് ഇതിനോടകം പത്ത് ഇരുപതിനായിരത്തിൽ പരം ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞു. അതിലുള്ള സന്തോഷം പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്.
മുന്നൂറോളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ രചിക്കുകയും എഴുപതോളം ഗാനങ്ങൾക്ക് ഈണം നൽകുകയും പന്ത്രണ്ട് നാടകങ്ങൾ രചിക്കുകയും ഏഴ് നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും ഇരുപതോളം നാടകങ്ങളിൽ അഭിനയിക്കുകയും ചെയ്ത കഴിവുറ്റ കലാകാരനാണ് ജെയ്സൺ.
ഏതാണ്ട് പത്ത് മുന്നൂറോളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഞാൻ ഇതിനോടകം എഴുതിയിട്ടുണ്ട്. എഴുപതോളം ഗാനങ്ങൾക്ക് ഈണം പകർന്നിട്ടുണ്ട്. പന്ത്രണ്ടിൽ പരം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ആറ് ഏഴ് നാടകങ്ങളിൽ ഞാൻ സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പത്തിരുപതിൽ പടം പരം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സമീപകാലത്ത് രക്തസാക്ഷി എന്ന ഒരു ആൽബം എഴുതുവാൻ, ഒരു കവിത എഴുതുവാൻ ഇടയായി.
നിന്നെ പെരുത്തിഷ്ടമാണെനിക്കെന്നും നീയെന്റെ ഉള്ളിലെ രക്തപുഷ്പം എന്ന് തുടങ്ങുന്ന കവിത ആലപിച്ചിരിക്കുന്നത് ബഹ്റൈൻ ഏഷ്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സ്റ്റീവ് അനിലാണ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത സ്റ്റീവ് അനിൽ മാതാവിന്റെ സഹായത്തോടെ മലയാളം വാക്കുകൾ ഇംഗ്ലീഷിൽ എഴുതിയെടുത്താണ് കവിത പഠിച്ചത്.
ഈ കവിത എനിക്ക് പഠിക്കാനായിട്ട് അത്രയും സമയം എടുത്തില്ല, പക്ഷെ ഒരു two to three days was needed. എനിക്ക് മലയാളം അത്ര ഫ്ലുവൻ്റ് ആയിട്ട് പറയാനും വായിക്കാനും അറിയാത്തതുകൊണ്ട് എനിക്ക് അമ്മ ആദ്യം മംഗ്ലീഷിൽ പറഞ്ഞു തന്നു, എന്നിട്ട് എ- എഴുതി തന്നു. എന്നിട്ട് jaisonattu അങ്കിളോട് ഞാനൊന്ന് ആലപിച്ച് കേൾപ്പിച്ചു. അപ്പൊ jaisonattu അങ്കിൾ പറഞ്ഞു നല്ലതാണ്, പക്ഷെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന്. ഇന്ന് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആക്കി ഞാൻ സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് പോയി. സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് ഷിബിൻ അങ്കിളുടെ ഹെൽപ്പോടെ ഒരു വൺ അവറിനുള്ളിൽ സ്റ്റുഡിയോയുടെ റെക്കോർഡിംഗ് തീർന്നു. അതെനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു മലയാളം കവിത ആ- ആലപിക്കുന്നത്. എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഓവറോൾ.
വർഷങ്ങളായി ശാസ്ത്രീയ സംഗീതവും കീബോർഡും അഭ്യസിച്ചു വരുന്ന സ്റ്റീവ് ആദ്യമായി ആലപിച്ച കവിതയ്ക്ക് മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ലഭിച്ചു വരുന്നത്.
നിന്നെ പെരുത്തിഷ്ടമാണെനിക്കെന്നും നീ എന്റെ ഉള്ളിലെ രക്തപുഷ്പം. നിന്നെ പെരുത്തിഷ്ടമാണെനിക്കെന്നും നീ എന്റെ ഉള്ളിലെ രക്തതാരം. കാലം കടന്നൊരു വീഥിയിൽ നീ എന്നു കാലം വരച്ചിട്ട രക്തതാരം.